നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ വളരെ വലിയ ജനപ്രിയമായിട്ടുള്ള ഒരു ധനസഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. PM Kisan Samman നിധിയുടെ ആനുകൂല്യം മുടങ്ങാതെ, മുടക്കമില്ലാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ കൃഷിഭൂമിയുടെ പുതിയ കരമടച്ച രസീതിൻ്റെ പകർപ്പുകൾ ഉൾപ്പെടെ നമ്മൾ എയിംസ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ അറിയിച്ചിരുന്നു. ഈ പദ്ധതിയിലേക്കുള്ള റീവെരിഫിക്കേഷന് വേണ്ടിയാണ് ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് അറിയിപ്പ് വന്നിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായിട്ട് ഇപ്പോൾ പുതിയ നിർദ്ദേശങ്ങൾ വന്നു എന്ന രീതിയിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ രൂപേണ അറിയിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു അറിയിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഇത്തരം സംശയങ്ങൾ അവർ കമൻറ്റ് ബോക്സിലൂടെ ഒക്കെ തന്നെ അത്തരം ആളുകൾ അഭിപ്രായങ്ങളായിട്ടൊക്കെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പലരുടെയും സംശയങ്ങൾ ഇതാണ്, അതിനുള്ള മറുപടിയാണ് പറയാൻ പോകുന്നത്. അതായത് എല്ലാവരും തന്നെ ഈ രേഖകൾ സമർപ്പിക്കേണ്ടത് ഇപ്പോൾ ആവശ്യമാണോ? എല്ലാ വർഷങ്ങളിലും നമ്മളെല്ലാവരും തന്നെ ഈ land seeding പ്രക്രിയ, അതായത് തന്നാണ്ട് വർഷങ്ങളിലെ പുതിയ കരമടച്ച നമ്മുടെ കൃഷിഭൂമിയുടെ രസീത് അത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് ഈ ഒരു റീവെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി സംശയങ്ങൾക്ക് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ജെനുവിനായിട്ടുള്ള വിശദീകരണം ലഭ്യമായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അറിയിപ്പ് നൽകിയപ്പോൾ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ പൊതുജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ എല്ലാ PM Kisan ഗുണഭോക്താക്കളും ഈ നികുതി രസീത് അപ്ലോഡ് ചെയ്യണമെന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരാനും ഇടയായത്. ഇപ്പോൾ ഈ അറിയിപ്പുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് എയിംസ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭ്യമായിരിക്കുന്നത്. എയിംസ് അധികൃതർ നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം നമുക്ക് എല്ലാ വർഷങ്ങളിലും 6000 രൂപ വീതമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷത്തിൽ 4 മാസ കാലയളവിൽ 2000 രൂപ വീതം 3 ഗഡുക്കളായിട്ടാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ലഭിക്കുന്ന ഈ കേന്ദ്ര ധനസഹായം, സൗജന്യ ധനസഹായം നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ധനസഹായം, സൗജന്യ ധനസഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ ഏതെങ്കിലും ഒരു ഗഡു അവർക്ക് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് ജൂൺ മാസത്തിൽ വിതരണം ചെയ്ത 17-ാമത്തെ ഗഡു അത് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകാതെ ഇരുന്ന കർഷകരും ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ പുതുതായിട്ട് ഈ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ ഈ വർഷത്തെ പുതിയ കരമടച്ച രസീത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് ഈ ഒരു land seeding എന്ന വെരിഫിക്കേഷൻ്റെ അടുത്ത ഘട്ടം കൂടി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവരുടെ വിവരങ്ങൾ അത് കൃത്യതയാർന്ന് സൂക്ഷിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ ഗുണഭോക്താക്കളുടെ വിവരങ്ങളിൽ നിലവിലിപ്പോൾ വന്നിട്ടുള്ള തെറ്റിദ്ധരുത്തലുകളൊക്കെ വരുത്താനും അതോടൊപ്പം തന്നെ പിശകുകളെല്ലാം തന്നെ തിരുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇത്തരം ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങൾ അത് പുനഃസ്ഥാപിച്ച് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ക്രമീകരണം ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ, അതായത് ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചു, മാത്രമല്ല land seeding ഉൾപ്പെടെ കഴിഞ്ഞ തവണ പൂർത്തീകരിച്ചു, എന്നിട്ടും ഇവർക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭ്യമാകുന്നില്ല എങ്കിൽ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു land seeding പ്രക്രിയ പുതിയ കരമടച്ച രസീത് ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിൽ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ അവരുടെ ഏത് ഭൂമി ഹാജരാക്കിയാണോ ഈ ആനുകൂല്യം നിലവിലിപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആ ഭൂമിയുടെ കരമടച്ച ഏറ്റവും പുതിയ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ Aadhaar card, PM Kisan Samman Nidhi പോർട്ടലുമായിട്ട് link ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് നിങ്ങൾ അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തി ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത്. 50 രൂപയോളമൊക്കെയാണ് ഇതിനായിട്ട് ഇപ്പോൾ ഫീസായിട്ട് നിങ്ങൾ അടക്കേണ്ടി വരിക. ഇപ്പോൾ വിവിധ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ എന്നീ 3 സെൻ്ററുകളിൽ ഈ പ്രക്രിയകൾ നിങ്ങൾക്ക് വളരെ വേഗം പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി 17 ഗഡുക്കളും ലഭിച്ച കർഷകർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ അതാത് വർഷങ്ങളിലെ നികുതി, ഭൂനികുതി കൃത്യമായിട്ട് അടയ്ക്കുക എന്നതാണ്. ഭൂനികുതി കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആനുകൂല്യം മുടങ്ങില്ല. നമ്മൾ ഈ നികുതി വർഷങ്ങളായിട്ട് കുടിശ്ശികയൊക്കെ വരുത്തുന്ന പക്ഷം തീർച്ചയായിട്ടും നമുക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കുടിശ്ശിക വരുത്തിയവരെ സംബന്ധിച്ച് അവർക്ക് ഈ ആനുകൂല്യം മുടങ്ങിക്കിടപ്പുമുണ്ട്. എല്ലാ PM Kisan ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അതാത് വർഷങ്ങളിൽ തന്നെ നിങ്ങളുടെ ഭൂനികുതി അത് കൃത്യമായിട്ട് അടച്ച് PM Kisan Samman നിധിയുമായിട്ട് ബന്ധപ്പെട്ട ആനുകൂല്യം വാങ്ങുന്ന കൃഷിഭൂമിയുടെ എല്ലാ കുടിശ്ശികകളും തെറ്റിദ്ധരുത്തലുകളും ഒക്കെ തന്നെ തീർത്ത് വെക്കുന്നതിന് എല്ലാ ഗുണഭോക്താക്കളും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. PM Kisan Samman നിധിയുടെ എല്ലാ രേഖകളുടെയും ഡാറ്റാബേസ് ഇപ്പോൾ സൈറ്റുകളിൽ ലിങ്ക് ചെയ്തിട്ടുള്ളതിനാൽ തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ രേഖകളിൽ എന്തെങ്കിലുമൊക്കെ പിശകുകൾ, വീഴ്ചകളൊക്കെ വരുത്തിക്കഴിഞ്ഞാൽ അത് സർക്കാരിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ട് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള സേവനങ്ങൾ, അതുപോലെ തന്നെ ധനസഹായങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് നിലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ PM Kisan ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയും ഇടയ്ക്കിടയ്ക്ക് PM Kisan portal സന്ദർശിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ്, ബെനഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ ഒന്ന് പരിശോധിക്കുക. PM Kisan പോർട്ടലിൽ ബെനഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ വിവരങ്ങളും തുക ലഭിച്ചടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.